India 1 billion ജനങ്ങളും 1000 ഭാഷകളും നൂറ്റാണ്ടുകളുടെ പാരമ്പര്യങ്ങളുമുള്ള ഒരു നാട്. എന്നാൽ കാവിക്കൊടികൾക്കും ക്ഷേത്രമണികൾക്കും കീഴിൽ ആധുനിക മനസ്സിനെ ഞെട്ടിക്കുന്ന ചില ആചാരങ്ങളുണ്ട്. ചിലർ അവയെ വിചിത്രമെന്ന് വിളിക്കുന്നു, മറ്റു ചിലർ അവയെ പവിത്രമെന്ന് വിളിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ പാരമ്പര്യങ്ങൾ കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ചു. ഇന്ന് ഇന്ത്യയിൽ ഇപ്പോഴും ആചരിക്കുന്ന ഏറ്റവും വിചിത്രമായ 5 ആചാരങ്ങളിലൂടെയുള്ളൊരു യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നു. നിങ്ങളുടെ ശ്വാസം അടക്കി പിടിക്കുക. ഇവയിൽ ചിലത് നിങ്ങളെ നിശബ്ദരാക്കിയേക്കാം. ഇതിൽ ഒന്നാമത്തേതാണ് ബേബി ടോസിംഗ്. ഒരു ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ നിങ്ങൾ നിൽക്കുന്നത് സങ്കല്പിക്കുക. നിങ്ങളുടെ കൈകളിൽ ഒരു കൊച്ചു കുഞ്ഞുണ്ട്. നിങ്ങളുടെ താഴെ ഒരു ജനക്കൂട്ടം ഒരു വെളുത്ത തുണി നീട്ടി നിൽക്കുന്നു. പിന്നെ ഒരു മടിയും കൂടാതെ നിങ്ങൾ ആ കുഞ്ഞിനെ താഴെയിടുന്നു. ഇതൊരു പേടി സ്വപ്നമല്ല. ഇത് നവജാത ശിശുക്കൾക്ക് ദിവ്യാനുഗ്രഹവും ബുദ്ധിശക്തിയും ആരോഗ്യവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന 700 വർഷം പഴക്കമുള്ളൊരു ആചാരമാണ്. കർണാടകയിലും മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലും ഈ പുരാതന പാരമ്പര്യത്തിൽ മാതാപിതാക്കൾ സ്വമേധയാ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ടോസിനായി നൽകുന്നു. പ്രാദേശിക പുരോഹിതന്മാർ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി പിടിക്കുന്നു. ആഘോഷങ്ങൾ, അനുഗ്രഹങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവയോടെ ഈ ആചാരം അവസാനിക്കുന്നു. എന്നാൽ പുറത്തു നിന്നുള്ളവർക്ക് ഇതൊരു വേട്ടയാടുന്ന ചോദ്യമുയർത്തുന്നു: വിശ്വാസം എവിടെയാണ് അവസാനിക്കുന്നത്? അടുത്തതാണ് തൈപൂസം, അതായത് മാംസത്തിന്റെയും തീയുടെയും ഉത്സവം. ആയിരക്കണക്കിന് പുരുഷന്മാർ നഗ്നപാദനായി നടക്കുന്നു. പക്ഷേ അവരുടെ കാലുകളാണ് ഏറ്റവും കുറഞ്ഞ വേദന അനുഭവിക്കുന്നത്. നീളമുള്ള വെള്ളിക്കുന്തങ്ങൾ കൊണ്ട് കുത്തിയ കവിളുകൾ, നാവുകൾ മുറിച്ചിരിക്കുന്നു, ശരീരങ്ങൾ കൊളുത്തി വച്ചിരിക്കുന്നു. ചിലർ മാംസക്കൊളുത്തുകൾ ഉപയോഗിച്ച് മുഴുവൻ രഥങ്ങളെയും മുതുകിലേക്ക് ആഴത്തിൽ വലിച്ചിടുന്നു. എന്തുകൊണ്ട്? യുദ്ധദേവനായ മുരുകനെ ബഹുമാനിക്കുന്ന ശക്തമായ ഉത്സവമാണിത്. ഭക്തർ അവരുടെ വേദന പാപങ്ങൾക്കോ അനുഗ്രഹ പൂർത്തീകരണത്തിനോ ആന്തരിക ശക്തിക്കോ വേണ്ടി പ്രായശ്ചിത്തമായി അർപ്പിക്കുന്നു. ഒരാൾക്ക് പീഡനം പോലെ തോന്നുന്നത് മറ്റൊരാൾക്ക് ദൈവിക സഹിഷ്ണുതയായി കാണുന്നു. ചൊരിയപ്പെടുന്ന ഓരോ തുള്ളി രക്തവും ഭക്തിയുടെ ഒരു മന്ത്രമാണ്. മൂന്നാമതായി തവള വിവാഹങ്ങൾ അഥവാ മൺസൂൺ വിവാഹങ്ങൾ. ഒരു ചെറിയ ഗ്രാമത്തിൽ 2 തവളകൾ താമരയുടെ ഇലകളിൽ ഇരിക്കുന്നു. ഒരു പുരോഹിതൻ അവരുടെ കഴുത്തിൽ മഞ്ഞനൂൽ കെട്ടുന്നു. ഡ്രംസ് അടിക്കുന്നു, പൂക്കൾ വീഴുന്നു. അതെ, ഇതൊരു വിവാഹ ചടങ്ങാണ്. വധൂവരന്മാരോ തവളകൾ തന്നെ. വരൾച്ചയുടെ സമയത്താണ് ഈ അതുല്യമായ ആചാരം നടക്കുന്നത്. തവളകളെ വിവാഹം കഴിക്കുന്നത് മഴയുടെ ദേവനായ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തുമെന്നും ദാഹിക്കുന്ന ഭൂമിയിലേക്ക് മഴ പെയ്യിക്കുമെന്നും ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. തവളകളെ കുളിപ്പിക്കുകയും വസ്ത്രം ധരിക്കുകയും വിവാഹശേഷം പോറ്റുകയും ചെയ്യുന്നു. തുടർന്ന് അടുത്തുള്ളൊരു കുളത്തിലേക്ക് വിടുന്നു. ഇത് വിചിത്രമാണ്, ഒപ്പം മനോഹരവുമാണ്. മനുഷ്യർ ഏറ്റവും അസാധാരണരായ ജീവികളിലൂടെ പോലും അവരുടെ ജീവിതത്തെ പ്രകൃതിയുമായി എത്രത്തോളം ആഴത്തിൽ ബന്ധിപ്പിക്കുന്നുവെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അടുത്തതായി നാലാമത്തത് തീയിൽ ദ്രൗപദിയുടെ അഗ്നിപരീക്ഷ. രാത്രിയിൽ ഉരുകിയ സ്വർണ്ണനദി പോലെ അഗ്നി ജ്വലിക്കുന്നു. പുരുഷന്മാരും സ്ത്രീകളും ചെറുപ്പക്കാരും പോലും കത്തുന്ന തീക്കനലുകളിലൂടെ നടക്കുന്നു, നഗ്നപാദരായി, നിർഭയരായി. മഹാഭാരതത്തിലെ രാജ്ഞിയായ ദ്രൗപദിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു അഗ്നി ആചാരമാണിത്. ഒരിക്കൽ തന്റെ വിശുദ്ധി തെളിയിക്കാൻ തീയിലൂടെയാണ് അവൾ നടന്നത്. ഇന്ന് അവളുടെ ഭക്തർ അവരുടെ വിശ്വാസം തെളിയിക്കാൻ അത് തന്നെ ചെയ്യുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വേദനയല്ല, മറിച്ച് മോചനമാണ്. യഥാർത്ഥ ഭക്തർക്ക് പൊള്ളലേറ്റില്ലെന്ന് ചിലർ പറയുന്നു. മറ്റുള്ളവർ അത് പൂർണ്ണമായ സഹിഷ്ണുതയാണെന്നും പറയുന്നു. എന്നാൽ നൂറുകണക്കിന് ആളുകൾ ഒരു നിലവിളിയും ഒരു മുറിവുമില്ലാതെ തീയിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്കതിനെ ഭ്രാന്തെന്ന് വിളിക്കാമോ? അതോ അത് ദൈവികമാണോ? അഞ്ചാമതായി അവശിഷ്ടങ്ങൾ ഉരുട്ടുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ പിൻമുറ്റത്ത് ബ്രാഹ്മണർ അവരുടെ ഉത്സവം പൂർത്തിയാക്കുന്നു. വാഴയിലകൾ ചിതറിക്കിടക്കുന്നു. പവിത്രമായ അവശിഷ്ടങ്ങൾ പകുതി നിറച്ചിരിക്കുന്നു. പിന്നെ ഞെട്ടിക്കുന്ന എന്തോ ഒന്ന്. പകുതി കഴിച്ച ഈ ഭക്ഷണത്തിന് മുകളിൽ പുരുഷന്മാർ തന്റെ ശരീരം ഉരുട്ടുന്നു. made snana എന്നറിയപ്പെടുന്ന ഈ ആചാരം വിട്ടുമാറാത്ത രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, ദുർഗന്ധം എന്നിവ സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ വിവാദം ഇതാണ്: ഇത് കൂടുതലും താഴ്ന്ന ജാതിക്കാരാണ് ആചരിക്കുന്നത്. ജാതി അടിസ്ഥാനമാക്കിയുള്ള വിവേചനത്തിൽ വേരൂന്നിയ ഒരു നിന്ദ്യമായ പ്രവൃത്തിയാണ് ഇതെന്ന് വിമർശകർ പറയുന്നു. ഇത് ആഴത്തിലുള്ള വിശ്വാസത്തെ സ്വമേധയാ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെടുന്നു. ഇന്നും ഇതിനെ ചുറ്റിപ്പറ്റി പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു. കോടതി വിധികൾ ഈ ആചാരം നിരോധിക്കാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കുന്നു. എന്നാൽ ക്ഷേത്രത്തിനുള്ളിൽ ഇന്നും ഈ പാരമ്പര്യം നിലനിൽക്കുന്നു. ആകാശത്തിലൂടെ വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ ദൈവങ്ങൾക്കായി കുത്തിയ നാവുകൾ വരെ, വിവാഹ വസ്ത്രം ധരിച്ച തവളകൾ മുതൽ നഗ്നപാതകൾ വിഴുങ്ങുന്ന തീജ്വാലകൾ വരെ, ഇവ ഫാന്റസി നോവലുകളിൽ നിന്നുള്ള കഥകളല്ല. ഇവ ഇന്ന് ഇന്ത്യയിലെ പട്ടണങ്ങളിലും ക്ഷേത്രങ്ങളിലും സംഭവിക്കുന്നതാണ്. ഇത് വിചിത്രമാണോ? അതെ. ഇത് പവിത്രമാണോ? ചിലർക്ക്. എന്നാൽ ഓരോ ആചാരവും എത്ര അവിശ്വസനീയമാണെങ്കിലും ആഴമേറിയ ഒരു കഥ പറയുന്നു. വിശ്വാസം, ഭയം, അനുഗ്രഹങ്ങൾ തേടി നാം പോകുന്ന ദൈർഘ്യം എന്നിവയെക്കുറിച്ച്. ഇവയിലേതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്നിൽ പങ്കെടുക്കുമോ? അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. കഥകൾ ജീവസുറ്റതാക്കുന്ന Bharat Kada Like ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.